بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു മാപ്പാക്കി തരട്ടെ. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ നിരവധി അനവധി ചോദ്യങ്ങളുമായിട്ട് സ്വഹാബാക്കൾ വരാറുണ്ട്. പലപ്പോഴും പല ചോദ്യങ്ങളുമായിട്ട് പല സന്ദർഭങ്ങളിലും സ്വഹാബത്ത് വരാറുണ്ട്. വിചിത്രമായൊരു ചോദ്യവുമായിട്ടൊരു സ്വഹാബി വരാണ്. നബി ഉമാമ റളിയല്ലാഹു അൻഹു അബി അബൂ ഉമാമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ, ഇന്ന ഫതാ ശാബൻ അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് വിചിത്രമായ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഫഖാല യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, നബിയെ, ഇദല്ലി ബിസ്സിന, എനിക്ക് വ്യഭിചരിക്കാൻ ഒരു അനുവാദം തരണം, എനിക്ക് വ്യഭിചരിക്കാൻ ഒരു അനുവാദം തരണം. നമ്മുടെ മുന്നിൽ വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ മുന്നിൽ എങ്ങാനും അങ്ങനെ ഒരാൾ വന്ന് ചോദിച്ചാലുള്ള അവസ്ഥ, ഇസ്ലാമിന്റെ വിഷയത്തിൽ ഇസ്ലാമിനെ ഉൾക്കൊണ്ട് ആ നിയമങ്ങൾ പാലിച്ച് നടക്കുന്നവരോടാണ് ഈ സംസാരം. വ്യഭിചാരം എന്ന് പറയുന്നത് സാർവത്രികമായിട്ട് സർവ്വസമ്മതത്തോടുകൂടി നടത്തപ്പെടുന്ന ഒരു ആഭാസമായി നമ്മുടെ നാടുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. വളരെ ഗുരുതരമായ തെറ്റാണെന്ന് വിശുദ്ധമായ ഖുർആൻ. വലാ തഖ്റബുസ്സിന, നീ വ്യഭിചാരത്തോട് അടുക്ക പോലും ചെയ്യരുത്. നമ്മളെയും നമ്മുടെ മക്കളെയും കുടുംബത്തെയും ഒക്കെ നമ്മുടെ സമൂഹത്തെയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിന്റെ മുന്നിലാണ് വന്ന് ചോദ്യം, എനിക്ക് വ്യഭിചരിക്കാൻ ഒരു അനുവാദം തരുമോ? അള്ളാഹിന്റെ റസൂൽ വളരെ ബുദ്ധിപരമായി ഇടപെട്ടു. നബി തങ്ങൾ അവനോട് പറഞ്ഞു, ഉദ്നു, നീ എന്നോട് അടുത്ത് ചേർന്ന് നിന്നേ. അങ്ങനെ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ചേർന്ന് നിന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം തിരിച്ച് ചില ചോദ്യങ്ങൾ ആ സ്വഹാബിയോട് ചോദിക്കുന്നുണ്ട്. അതുഹിബ്ബുഹു ലി ഉമ്മിക, നിന്റെ ഉമ്മയോട് അതാവാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഏ യാ റസൂലല്ലാഹ്, അങ്ങനെ പറയല്ലേ നബി, ഞാൻ എൻ്റെ ഉമ്മയെ അങ്ങനെ ചിന്തിക്കാനോ ആലോചിക്കാനോ എനിക്ക് പറ്റൂല. ഞാൻ അങ്ങെന്തായി പറയണത്, ഉമ്മയോടോ? അയ്യാ ശരിയാവൂല എന്നാ മനുഷ്യൻ പറയണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലോകത്തുള്ള എല്ലാവരും അവരെ ഉമ്മയെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ. എന്നാൽ ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ, അഫതുഹിബ്ബുഹു ലിബ്നതിക, നിന്റെ സ്വന്തം മകളായാലോ, നിന്റെ ഭാര്യയിൽ നിനക്കുണ്ടായ നിന്റെ പൊന്നുമോളെ നീ വ്യഭിചരിക്കാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ആ സ്വഹാബി വല്ലാതെ പരിഭ്രാന്തിയായി പോയി. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ വല്ലാഹി യാ ലാ വല്ലാഹി യാ റസൂലല്ലാഹ്, എന്താ നബി നിങ്ങൾ ഈ പറയണത്? അങ്ങനെയൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയൂല, എൻ്റെ മോളല്ലേ അവള്, അന്ന് അങ്ങ് എന്താണ് ഈ പറയണത് നബിയെ എന്നുള്ള ആകുലതകളും ചോദ്യങ്ങളും മുഖത്തുള്ള നിറവ്യത്യാസങ്ങളും ആ വല്ലാതെ ആയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ നിർത്തിയില്ല. മൂന്നാമത്തെ ചോദ്യം, അഫതുഹിബ്ബുഹു ലി ഉഖ്തിക, പോട്ടെ പോട്ടെ, നിന്റെ ഉമ്മയും പെങ്ങളും അല്ലേ വിട്ടേരെ, നിന്റെ സഹോദരിയാണെങ്കിലോ, നിന്റെ സ്വന്തം പെങ്ങള്, നിന്റെ ഉമ്മാടെ വാപ്പാടെയും കൂടെ നിനക്ക് പറന്ന നിന്റെ പൊന്നു സഹോദരിയാണെങ്കിലോ? ആ മനുഷ്യൻ വല്ലാത്തൊരവസ്ഥയിലാവുകയാണ്. വലാ വലായാ വലാ വലാ വല്ലാഹി യാ റസൂലുള്ളാഹ്, അങ്ങനെ എനിക്ക് പറ്റൂല നബിയെ, അങ്ങനൊന്നും അങ്ങനെ പറയല്ലേ, അങ്ങനെ ചിന്തിക്കാൻ പോലും എന്നെ കൊണ്ട് കഴിയൂല. ശരി, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അഫതുഹിബ്ബുഹു ലിഅമ്മത്തിക ഔ ലിഖാലത്തിക, നിന്റെ മാമിയോ നിന്റെ കുഞ്ഞുമ്മയോ നിന്റെ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും പെണ്ണുങ്ങളോ അമ്മായിയോ ഒക്കെ ആണെങ്കിലോ എന്ന് റസൂലുള്ള വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ലാ വല്ലാഹി യാ റസൂലുള്ളാഹ്, പറ്റൂല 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 നബിയെ, പറ്റൂല നബിയെ എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാതെ അവനോട് പറയുന്നുണ്ട്, നീ വ്യഭിചാരത്തിന് അനുവാദം ചോദിച്ചിട്ട് നീ അടുക്കാൻ പോകുന്ന പെണ്ണ് ആരുടെയെങ്കിലുമൊക്കെ ഉമ്മയാവും, ഏ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ മകളാവും, ആരുടെയെങ്കിലുമൊക്കെ സഹോദരിയാവും, ആരുടെയെങ്കിലുമൊക്കെ പെങ്ങന്മാരും അമ്മായിമാരും ഒക്കെയാണ് ഏതെങ്കിലും ഏത് പെണ്ണാണെങ്കിലും ഒരിക്കലും നീ അങ്ങനെ ചിന്തിക്കരുതെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു പരിശുദ്ധിയും ഒരു വിശുദ്ധിയും അള്ളാഹു ആ മനുഷ്യന് ഒതുക്കൊടുക്കുകയാണ്. തൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെ ആ മനുഷ്യൻ അവിടെ വെച്ച് പിഴുതെറുകയാണ്. ഇനി എൻ്റെ മനസ്സിൽ എൻ്റെ കൽബിൽ അങ്ങനെ ഉണ്ടാവില്ല നബിയെ. അള്ളാഹുവിൻ്റെ ഹബീബ് ആ മനുഷ്യനെ അടുത്ത് വിളിച്ചു ഫവളഅ യദഹു അലൈഹി, അവൻ്റെ ഹൃദയത്തിൽ കൈയിന്മേൽ വെച്ചിട്ട് നബിതങ്ങൾ പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഗഫിർ ദംബഹു, പടച്ചവനെ അവൻ്റെ പാപം പുറത്തു കൊടുക്ക്. വതഹിർ ഖൽബഹു, അവൻ്റെ ഹൃദയത്തെ നീ ശുദ്ധിയാക്ക് തമ്പുരാനെ. വഹസ്സിൻ ഫർജഹു, അവൻ്റെ ഗുഹ്യഭാഗത്തെ നീ വൃത്തിയാക്ക്, ശുദ്ധിയാക്ക്, നന്നാക്ക് പടച്ചവനെ. എല്ലാ എല്ലാ അഴുക്കുകളിൽ നിന്നും നീ കാക്കണേ തമ്പുരാനെ. ഫലം യകുൻ ബഅദു ദാലിക്കൽ ഫതാ യൽതഫിതു ഇലാ ശൈ, അതിനുശേഷം ആ മനുഷ്യൻ അത്തരം ഒരു വൃത്തികേടുകളിൽ നിന്ന് തിരിഞ്ഞിട്ടേയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്യ പെണ്ണുങ്ങളെ കാണുമ്പോഴുണ്ടാകുന്ന നമ്മുടെ വൃത്തികെട്ട മോശമായ വികാര വിചാരങ്ങൾ അത് ഉട ഉടലെടുക്കുന്നത് ആ പെണ്ണുങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ അവസ്ഥയാണ്. ഏതെങ്കിലും ഒരു പെണ്ണ് ആരുടെയെങ്കിലുമൊക്കെ മോളാവാം, നിന്റെ മുന്നിൽ പഠിക്കാൻ വന്നിരിക്കുന്ന കുട്ടികൾ, കുഞ്ഞുങ്ങൾ, ഏ നിന്റെ മുന്നിൽ വന്നു പോകുന്ന സ്ത്രീകൾ, സഹോദരിമാർ, നീ എന്നും പരിചയപ്പെടുകയും ബന്ധപ്പെടുകയും നീ സംസാരിക്കുകയും ചെയ്യുന്ന നിന്റെ ചുറ്റുവട്ടത്തുള്ള സ്ത്രീജനങ്ങൾ, അവര് മജ്ജയും മാംസവും ചിന്താ ചിന്തയും അള്ളാഹു അനുഗ്രഹിച്ചതായ നമ്മുടെ ദീനിന് ഉപകരിക്കുന്ന ദുനിയാവിന്, നാടിന്, സമൂഹത്തിനൊക്കെ ഒരമ്മയായി, പെങ്ങളായി, സഹോദരിയായി അനുവർത്തിക്കേണ്ട പെങ്ങന്മാരെ ഒരിക്കലും വൃത്തികെട്ട വികാര ചിന്തയോടുകൂടി സമീപിക്കുകയോ ചിന്തിക്കുകയോ ചിത്രീകരിക്കുകയോ ചെയ്യാൻ പാടില്ല. ഇത് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന വലിയൊരു അധ്യാപനമാണ്. അള്ളാഹു നമ്മുടെ മക്കളെയും പെൺമക്കളെയും ഭാര്യമാരെയും ഉമ്മമാരെയും എല്ലാ പെണ്ണുങ്ങളെയും സർവോപരി എല്ലാ മതസ്ഥരായ എല്ലാ സമൂഹത്തിൽപ്പെട്ട എല്ലാ സഹോദരിമാരെയും അള്ളാഹു ഇത്തരം ദുരന്തങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചും ദുആ ചെയ്തും കൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.